സത്യസന്ധമായി ജോലി ചെയ്യാൻ കേന്ദ്ര മന്ത്രിസഭ അനുവദിക്കുന്നില്ല. ഏത് രീതിയിലും തന്നെ ആ സ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ കേന്ദ്ര മന്ത്രിസഭ നീക്കങ്ങൾ നടത്തുന്നു എന്ന് ബോധ്യപ്പെട്ടതോടെയാണ് ചീഫ് ജസ്റ്റിസ് സ്ഥാനം സ്വമേധയാ ഒഴിവാൻ ജസ്റ്റിസ് ബി ആർ ഗവായി ഇപ്പോൾ തയ്യാറാവുന്നത്. നേരത്തെ ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻകർ എന്തിൻ്റെ പേരിലാണ് രാജിവെച്ചിരുന്നത്? യശ്വന്ത് വർമ്മ ജുഡീഷ്യറിയിൽ നടത്തിയ ഏറ്റവും വലിയ അഴിമതി അത് എക്സ്പോസ് ചെയ്യപ്പെടും എന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെട്ടതോടെയാണ് യശ്വന്ത് വർമ്മയെ സംരക്ഷിക്കുവാൻ മന്ത്രിസഭ തയ്യാറാവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. അതിൻ്റെ പേരിലായിരുന്നു ഉപരാഷ്ട്രപതി സ്ഥാനം ജഗ്ദീപ് ധൻകർ രാജിവെച്ചിരുന്നത്. തുടക്കം മുതൽക്കേ തന്നെ ജഗ്ദീപ് ബി ജെ പി പറയുന്നത് പോലെ പ്രവർത്തിച്ചിരുന്നയാളാണ്. പക്ഷേ അദ്ദേഹത്തിന് അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നതാണ് ബി ജെ പിയുടെ പരാതി. ബി ജെ പിയെ പരമാവധി സുഖിപ്പിക്കുവാൻ ജഗ്ദീപ് ധൻകർ ശ്രമിച്ചപ്പോഴൊക്കെ അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾ വാരിക്കോരി കൊടുത്തിരുന്നു. ബംഗാൾ ഗവർണറിൽ നിന്നും ഉപരാഷ്ട്രപതിയിലേക്കുള്ള സ്ഥാനക്കയറ്റം ചില്ലറ സമയം കൊണ്ട് നേടിയെടുത്തതല്ല. മമതാ ബാനർജിയുടെ അധികാരത്തിൽ അവിടെ ഭരണത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി അവിടെ ക്രമസമാധാന നില തകർന്നു എന്ന് വരുത്തി തീർക്കുവാൻ കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ച ആളാണ് ഈ Jagdeep Dhankhar. Justice B R Gavai നേരിടുന്ന വെല്ലുവിളി ഇപ്പോൾ എന്താണ്? വോട്ട് ചോരി വിഷയം, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിലുള്ള ഇലക്ഷനുകളെല്ലാം വലിയ തോതിൽ സംശയകരമായി തന്നെയാണ് പ്രതിപക്ഷവും ഈ രാജ്യത്തെ ജനങ്ങളും നോക്കിക്കാണുന്നതെന്ന് മനസ്സിലാക്കിയ ബി ആർ ഗവായ് വളരെ വ്യക്തമായി തന്നെ ഇലക്ഷൻ കമ്മീഷൻ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള സുഗമമായ ജുഡീഷ്യൽ സർവീസിനെ ബാധിക്കുന്നു എന്ന് വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായിരുന്ന ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ധീരോദാത്തമായ ചില നിലപാടുകൾ എടുത്തിരുന്നു. അത് അന്നത്തെ ഇലക്ഷൻ കമ്മീഷണറായിരുന്ന രാജീവ് കുമാറിനെ ബുദ്ധിമുട്ടിലാക്കിയതാണ്. രാജീവ് കുമാർ രാജ്യത്ത് ബി ജെ പിയുടെ എല്ലാ സഹായവും പറ്റിയാണ് മാൾട്ടയിൽ സുഖവാസത്തിന് പോയിരിക്കുന്നത്. രാജ്യത്ത് തിരികെ വന്നാൽ അദ്ദേഹത്തെ വിചാരണ നടത്തണമെന്നും ജയിലിലടക്കണം എന്നതാണ് മുതിർന്ന അഭിഭാഷകർ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നത്. ജഗ്ദീപ് ധൻഖറിനെ എന്തിൻ്റെ പേരിലാണ് പുറത്താക്കിയത് എന്ന സത്യാവസ്ഥ അറിയണമെന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞത് ബി ജെ പിക്ക് വലിയ ഒരു വെല്ലുവിളിയാണ്. സി പി രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വോട്ട് ചോരി വിഷയം ഉന്നയിച്ചുകൊണ്ട് നിങ്ങളുടെ വോട്ട് മുന്നൂറ്റി പതിനഞ്ച് കിട്ടേണ്ടത് പതിനഞ്ച് വോട്ടുകൾ കുറഞ്ഞത് എങ്ങനെയെന്ന് ചോദിച്ച് കളിയാക്കുന്ന ബി ജെ പിക്കെതിരെ രാഹുൽ ഗാന്ധി ആഞ്ഞടിക്കാൻ ഇപ്പോൾ തയ്യാറാവുകയാണ്. ജസ്റ്റിസ് ബി ആർ ഗവായിയെ കൃത്യമായി സുപ്രീം കോടതിയിൽ നിന്നും ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്നും എടുത്തു മാറ്റുവാൻ നടത്തുന്ന കരുനീക്കങ്ങൾ പാർലമെന്റിന് അകത്തും പുറത്തും വിളിച്ചു പറയുവാനാണ് രാഹുൽ ഗാന്ധി തയ്യാറാവുന്നത്.